പത്രമാറ്റിന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി തന്റെ മകനും മരുമകളും ഓഫീസിൽ നിന്നും എത്തുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ചായയും പലഹാരങ്ങളും ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പോഴാണ് വേണുവും രേവതിയും മകളെ കാണാനായി അനന്തപുരിയിലേക്ക് എത്തിയത്. ദേവയാനി അവരുമായി സംസാരിച്ച ശേഷം മരുമകൾക്ക് വേണ്ടിയും എല്ലാവർക്കു വേണ്ടിയും ചായയും പലഹാരങ്ങളും ഉണ്ടാക്കുന്നതിനായി പോയി. അനന്തപുരിയിലെത്തിയ വേണുവും രേവതിയും അനാമികയുടെ റൂമിലേക്ക് അനാമികയുമായി സംസാരിക്കുന്നതിനായി പോയി. തനിക്ക് കരൾ തന്ന നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടി ദേവയാനി 10 ലക്ഷം രൂപ എടുത്ത് തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന കാര്യം അനാമിക രേവതിയെയും വേണുവിനെയും അറിയിക്കുന്നു. അപ്പോൾ മൂന്നുപേരും കൂടി അത് ദേവയാനിയുടെ റൂമിൽ നിന്നും അടിച്ചു മാറ്റുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ദേവയാനി പലഹാരം ഉണ്ടാക്കാനായി അടുക്കളയിലേക്ക് പോയ സമയത്ത് അനാമിക ആ ഒരു 10 ലക്ഷം രൂപ എടുത്ത് അനാമികയുടെ റൂമിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് രേവതിയോട് എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി രേവതിക്കും വേണുവിനും അനാമികയ്ക്കും എല്ലാവർക്കും കൊടുത്തു. അനാമികയും രേവതിയും വേണുവും ചായ കുടിക്കാൻ പോയി. അത് കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് സംസാരിച്ചിരുന്നിട്ട് രേവതിയും വേണുവും പോകാനൊരുങ്ങി. ഇതേ സമയം ദേവയാനി തന്റെ മുറിയിലേക്ക് ചെന്ന് അവിടെ വെച്ചിരുന്ന 10 ലക്ഷം രൂപ നോക്കിയപ്പോൾ കാണാനില്ല. ഈ സമയത്തിനുള്ളിൽ പുറത്തുനിന്ന് ഒരു മനുഷ്യരും വന്ന് ഇത് എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇവിടെയുള്ളവർ തന്നെയാണ് ഇത് എടുത്തിരിക്കുന്നതെന്ന് ദേവയാനിക്ക് മനസ്സിലായി. ദേവയാനി പിന്നീട് ഓരോരുത്തരെയും നിരീക്ഷിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ കള്ളനെ കണ്ടുപിടിക്കാൻ ദേവയാനി തീരുമാനിച്ചു. അപ്പോഴാണ് അനാമികയുടെ അച്ഛനും അമ്മയും പോകാനായി ഇറങ്ങി വരുന്നത് കണ്ടത്. അവരുടെ കയ്യിലുള്ള ബാഗിൽ എന്താണെന്ന് ദേവയാനി ചോദിച്ചു. അത് മോൾ ഉടുത്തിട്ട് വച്ചിരുന്ന കുറച്ച് സാരികളാണ്. അവൾക്കിനി ഇത് വേണ്ട, അമ്മ എടുത്തോളാൻ പറഞ്ഞതുകൊണ്ട് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി പറഞ്ഞു, എന്റെ 10 ലക്ഷം രൂപ കാണാനില്ല, നയനമോൾക്ക് കൊടുക്കാൻ വേണ്ടി ബാങ്കിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് എന്റെ റൂമിൽ വച്ചിരുന്നതാണ്. ബാഗ് പരിശോധിച്ചിട്ടേ രേവതി പോയാൽ മതി. അനാമിക അതിനെ ശക്തിയായി എതിർത്തു. എന്നാൽ ഇപ്പോൾ പോലീസിനെ വിളിക്കുമെന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ അവിടേക്ക് വന്ന് ഇവിടെ എന്താണ് ബഹളം നടക്കുന്നത് എന്ന് ചോദിച്ചു. ദേവയാനി കാര്യം പറഞ്ഞു. രേവതിയുടെ കയ്യിൽ ഉള്ള ബാഗ് പരിശോധിക്കാൻ മുത്തശ്ശൻ പറഞ്ഞു. ഒരു സാധനം കാണാതെ പോയാൽ അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പോഴത് കണ്ടത് കണ്ടുപിടിച്ച് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് രേവതിയുടെ ബാഗ് പരിശോധിച്ചതിന് ശേഷം മാത്രം ഇവിടുന്ന് പുറത്തു പോയാൽ മതിയെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അത് പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ പണം ഉണ്ടായിരുന്നു. ഇതെന്താടി എന്ന് ചോദിച്ച് ദേവയാനി അനാമികയുടെ കരണത്ത് ഒന്ന് കൊടുത്തു. ഇത് കണ്ടു നിന്ന ജാനകി അനാമികയോട് നീ ഒരു പെരുങ്കള്ളിയാണെന്ന് ഇതറിഞ്ഞാൽ എങ്ങനെ സഹിക്കും എന്റെ അനി എന്നെല്ലാം പറഞ്ഞ് അനാമികയെ പിടിച്ചു തള്ളി. മുത്തശ്ശൻ ഈ വീടിന്റെ അന്തസ്സിന് ചേരാത്ത മരുമകളാണ് നീ, ഇനി ഇത് ആവർത്തിച്ചാൽ നീ ഈ വീട് വിട്ട് പുറത്തു പോകും എന്ന് പറഞ്ഞ് ദേഷിച്ച് റൂമിലേക്ക് പോയി. പത്രമാറ്റിന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി തന്റെ മകനും മരുമകളും ഓഫീസിൽ നിന്നും എത്തുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ചായയും പലഹാരങ്ങളും ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പോഴാണ് വേണുവും രേവതിയും മകളെ കാണാനായി അനന്തപുരിയിലേക്ക് എത്തിയത്. ദേവയാനി അവരുമായി സംസാരിച്ച ശേഷം മരുമകൾക്ക് വേണ്ടിയും എല്ലാവർക്കു വേണ്ടിയും ചായയും പലഹാരങ്ങളും ഉണ്ടാക്കുന്നതിനായി പോയി. അനന്തപുരിയിലെത്തിയ വേണുവും രേവതിയും അനാമികയുടെ റൂമിലേക്ക് അനാമികയുമായി സംസാരിക്കുന്നതിനായി പോയി. തനിക്ക് കരൾ തന്ന നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടി ദേവയാനി 10 ലക്ഷം രൂപ എടുത്ത് തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന കാര്യം അനാമിക രേവതിയെയും വേണുവിനെയും അറിയിക്കുന്നു. അപ്പോൾ മൂന്നുപേരും കൂടി അത് ദേവയാനിയുടെ റൂമിൽ നിന്നും അടിച്ചു മാറ്റുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ദേവയാനി പലഹാരം ഉണ്ടാക്കാനായി അടുക്കളയിലേക്ക് പോയ സമയത്ത് അനാമിക ആ ഒരു 10 ലക്ഷം രൂപ എടുത്ത് അനാമികയുടെ റൂമിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് രേവതിയോട് എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി രേവതിക്കും വേണുവിനും അനാമികയ്ക്കും എല്ലാവർക്കും കൊടുത്തു. അനാമികയും രേവതിയും വേണുവും ചായ കുടിക്കാൻ പോയി. അത് കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് സംസാരിച്ചിരുന്നിട്ട് രേവതിയും വേണുവും പോകാനൊരുങ്ങി. ഇതേ സമയം ദേവയാനി തന്റെ മുറിയിലേക്ക് ചെന്ന് അവിടെ വെച്ചിരുന്ന 10 ലക്ഷം രൂപ നോക്കിയപ്പോൾ കാണാനില്ല. ഈ സമയത്തിനുള്ളിൽ പുറത്തുനിന്ന് ഒരു മനുഷ്യരും വന്ന് ഇത് എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇവിടെയുള്ളവർ തന്നെയാണ് ഇത് എടുത്തിരിക്കുന്നതെന്ന് ദേവയാനിക്ക് മനസ്സിലായി. ദേവയാനി പിന്നീട് ഓരോരുത്തരെയും നിരീക്ഷിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ കള്ളനെ കണ്ടുപിടിക്കാൻ ദേവയാനി തീരുമാനിച്ചു. അപ്പോഴാണ് അനാമികയുടെ അച്ഛനും അമ്മയും പോകാനായി ഇറങ്ങി വരുന്നത് കണ്ടത്. അവരുടെ കയ്യിലുള്ള ബാഗിൽ എന്താണെന്ന് ദേവയാനി ചോദിച്ചു. അത് മോൾ ഉടുത്തിട്ട് വച്ചിരുന്ന കുറച്ച് സാരികളാണ്. അവൾക്കിനി ഇത് വേണ്ട, അമ്മ എടുത്തോളാൻ പറഞ്ഞതുകൊണ്ട് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി പറഞ്ഞു, എന്റെ 10 ലക്ഷം രൂപ കാണാനില്ല, നയനമോൾക്ക് കൊടുക്കാൻ വേണ്ടി ബാങ്കിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് എന്റെ റൂമിൽ വച്ചിരുന്നതാണ്. ബാഗ് പരിശോധിച്ചിട്ട് രേവതി പോയാൽ മതി. അനാമിക അതിനെ ശക്തിയായി എതിർത്തു. എന്നാൽ ഇപ്പോൾ പോലീസിനെ വിളിക്കും എന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ അവിടേക്ക് വന്ന് ഇവിടെ എന്താണ് ബഹളം നടക്കുന്നത് എന്ന് ചോദിച്ചു. ദേവയാനി കാര്യം പറഞ്ഞു. രേവതിയുടെ കയ്യിലുള്ള ബാഗ് പരിശോധിക്കാൻ മുത്തശ്ശൻ പറഞ്ഞു. ഒരു സാധനം കാണാതെ പോയാൽ അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പോഴത് കണ്ടത് കണ്ടുപിടിച്ച് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് രേവതിയുടെ ബാഗ് പരിശോധിച്ചതിന് ശേഷം മാത്രം ഇവിടുന്ന് പുറത്തു പോയാൽ മതിയെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അത് പരിശോധിച്ചപ്പോൾ അതിനുള്ളിൽ പണം ഉണ്ടായിരുന്നു. ഇതെന്താടി എന്ന് ചോദിച്ച് ദേവയാനി അനാമികയുടെ കരണത്ത് ഒന്ന് കൊടുത്തു. ഇത് കണ്ടു നിന്ന ജാനകി അനാമികയോട് നീ ഒരു പെരുങ്കള്ളിയാണെന്ന് ഇതറിഞ്ഞാൽ എങ്ങനെ സഹിക്കും എന്റെ അനി എന്നെല്ലാം പറഞ്ഞ് അനാമികയെ പിടിച്ചു തള്ളി. മുത്തശ്ശൻ ഈ വീടിന്റെ അന്തസ്സിന് ചേരാത്ത മരുമകളാണ് നീ, ഇനി ഇത് ആവർത്തിച്ചാൽ നീ ഈ വീട് വിട്ട് പുറത്തു പോകും എന്ന് പറഞ്ഞ് ദേഷിച്ച് റൂമിലേക്ക് പോയി.